ഹലോ ഫ്രണ്ട്സ്, പലരും പറയാറുണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ സോഫ്റ്റ് ആവുന്നില്ല, അങ്ങനെ ഹാർഡായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിന്ന് സോഫ്റ്റായ ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് ഉള്ള ചെറിയൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതിനു വേണ്ടി ഇതാ ഒരു കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അഞ്ച് ടേബിൾ സ്പൂൺ ഉഴുന്നാണ്. അതിതാ ഇത് നല്ലൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ടിത് ഒരു ആറ് മണിക്കൂർ കുതിരാൻ വെക്കുക. ഇനി നമുക്കിത് ആ കഴുകിയ വെള്ളത്തിൽ നിന്ന് ഇത് ഊറ്റിയെടുത്തിട്ട് പിന്നെ ഇത് ആറ് മണിക്കൂറിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് ചോറ് കൂടി ചേർക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഈസ്റ്റാണ്. അര ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇനി ഇതിലേക്ക് ഇതാ അരക്കപ്പ് ചോറ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലൊന്ന് ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ അരച്ചെടുക്കുക. ഇനി ഇത് കൈ വെച്ചിട്ട് ഇത് അതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സാക്കി കൊടുക്കാൻ. എന്നിട്ടതൊരു എട്ട് മണിക്കൂർ നമ്മൾ എടുത്ത് മൂടി വെച്ചിട്ട് കഴിഞ്ഞതാ എട്ട് മണിക്കൂറിന് ശേഷം ഇത് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നല്ല പൊന്തി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പാത്രത്തിൻ്റെ മൂടിമേലൊക്കെ ആയിട്ടുണ്ട്. ഇതാ അതുപോലെ നല്ല നിറഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റ് ഇട്ടതിനെ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അരച്ച് വെക്കുമ്പോൾ തന്നെ കുറച്ച് വലിയ പാത്രത്തിൽ അരച്ച് വെക്കുക കേട്ടോ. ഞാനപ്പോൾ ആ സമയത്ത് അരി അരച്ച് വെക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കാൻ മറന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും ആ സമയത്താണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അരി അരച്ച് വെക്കുന്ന സമയത്ത് എന്നാൽ അപ്പോൾ നമുക്കിങ്ങനെ ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് അത് ഒന്നിങ്ങനെ ആ ഒരു ഇതൊക്കെ ഒന്ന് പൊന്തി വന്നതൊക്കെ ഒന്ന് താന്ന് പോവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ പിന്നെ അരക്കുന്ന സമയത്ത് തന്നെ അത് ഉപ്പിട്ട് കൊടുത്തേക്കുകയാണെങ്കിൽ. ഇനി ഇതിലേക്ക് ഇതാ ഒരു ഇഡ്ഡലി തട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് നെയ്യാണ് കേട്ടോ ഞാൻ തടവി കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ ഇഡ്ഡലി മാവ് ഒഴിച്ച് കൊടുക്കുന്ന മാതിരിക്ക് തന്നെ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ട് തട്ടിലും ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റൊക്കെ വേവിക്കുമ്പോഴേക്കും ഇഡ്ഡലി വെന്തിട്ടുണ്ടാവും. ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വെച്ചതിന് ശേഷം വേണം പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ഇഡ്ഡലി വെന്ത് കിട്ടും. നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ് കേട്ടോ അങ്ങനെ ചെയ്താൽ കിട്ടുന്നത്. അപ്പോൾ ഇനി പിന്നെ ഇഡ്ഡലി ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് നേരാവാത്തവർ ഇങ്ങനെ ചെയ്താൽ മതി. നമുക്ക് നല്ല സോഫ്റ്റായ ഇഡ്ഡലി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കണ്ടില്ലേ, വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണം, പെട്ടെന്ന് ചൂടാറി കിട്ടാനാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായ ഇഡ്ഡലി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഇനി ആർക്കും ഇതുപോലെ സോഫ്റ്റായ ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാൻ പറ്റും ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.